നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഭർതൃപീഡനത്തെ തുടർന്ന് ഒന്നര വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തി കൊല്ലം സ്വദേശിനി Vipanjika ജീവനൊടുക്കിയ സംഭവം ഇപ്പോഴും ചില അവ്യക്തതകൾ തുടരുന്നു. അമ്മ ഷാർജയിലെത്തിയിരിക്കുകയാണ്. ഈ ഷാർജയിലെത്തിയ അമ്മയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അമ്മയുടെ പ്രതികരണം നോക്കാം നമുക്ക്. താൻ കേന്ദ്രമന്ത്രിമാരോട് സംസാരിച്ചു, ഭരണാധികാരികൾ ഒപ്പം നിൽക്കുന്നുണ്ട് എന്നാണ് അമ്മയുടെ പ്രതികരണം. ഇവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം ഈ വിപഞ്ചികയുടെയും മകളുടെയും സംസ്കാര ചടങ്ങുകൾ നാട്ടിൽ നടത്തണമെന്ന ആഗ്രഹമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. വിപഞ്ചികയുടെ കുഞ്ഞിൻ്റെ സംസ്കാരം നടത്താൻ നിതീഷും കുടുംബവും ശ്രമിച്ചു. ഷാർജയിൽ തന്നെ നടത്താനായിരുന്നു നിതീഷിൻ്റെ കുടുംബത്തിൻ്റെ നീക്കം. പക്ഷേ ഈ വിപഞ്ചികയുടെ കുടുംബത്തെ അറിയിക്കാതെയായിരുന്നു തിടുക്കത്തിൽ ഈ സംസ്കാരം നടത്താൻ വേണ്ടി അവർ ശ്രമിച്ചത്. പക്ഷേ വിപഞ്ചികയുടെ കുടുംബത്തെ അറിയിക്കാതെ എന്തിന് ഈ ഒരു ശ്രമം നടത്തി എന്നത് വലിയൊരു ദുരൂഹത. സംസ്കാരം പെട്ടെന്ന് ഷാർജയിൽ നടത്താൻ ശ്രമിച്ചതിൽ ദുരൂഹതയുണ്ട്. എന്തായാലും വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും സംസ്കാരം നാട്ടിൽ നടത്തണമെന്നാണ് വിപഞ്ചികയുടെ അമ്മ വ്യക്തമാക്കുന്നത്. നീതിക്കായുള്ള നിയമ പോരാട്ടം തുടരുമെന്നും വിശ്വാസപ്രകാരം വേണം സംസ്കാര ചടങ്ങുകൾ നടത്താനെന്നും വിപഞ്ചികയുടെ അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, തങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിതീഷിൻ്റെ കുടുംബ വീട്ടിലോ ആയിക്കോട്ടെ, നാട്ടിൽ തന്നെ നടത്തണം എന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും കുഞ്ഞിന്റെ സംസ്കാരം നടത്തുന്നത് കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു തീരുമാനം. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷാർജയിൽ കുഞ്ഞിന്റെ സംസ്കാരം നടത്താൻ തീരുമാനിച്ചിരുന്നത്. സംസ്കാരവുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യാനായി ഇന്ത്യൻ കോൺസുലേറ്റ് നിതീഷിനെ വിളിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് കുഞ്ഞിന്റെ സംസ്കാരം മാറ്റിവെച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കാനായി നിതീഷും കുടുംബവും ശ്മശാനത്തിലെത്തിയിരുന്നു. ആ സമയത്താണ് കോൺസുലേറ്റിൽ നിന്നും നിതീഷിന് ഫോൺ വിളി എത്തിയത്. ഇതിനെ തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം തിരികെ കൊണ്ടുപോവുകയായിരുന്നു. ജനിച്ച മണ്ണിൽ മക്കളെ സംസ്കരിക്കണമെന്നാണ് വിപഞ്ചികയുടെ അമ്മയുടെ ആവശ്യം. ഷാർജയിൽ സംസ്കരിക്കണമെന്ന് നിതീഷ് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും വിപഞ്ചികയുടെ അമ്മ പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരുന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും കുഞ്ഞിന്റെ സംസ്കാരം ഈ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്ന് നീക്കിവച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷാർജയിൽ കുഞ്ഞിന്റെ സംസ്കാരം നടത്താൻ നിതീഷും കുടുംബവും തിടുക്കത്തിൽ ശ്രമിച്ചത്. ആ ശ്രമം ഇപ്പോൾ കോൺസുലേറ്റ് തടഞ്ഞിരിക്കുകയാണ്. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ നടത്തരുതെന്നും ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നും വിപഞ്ചികയുടെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജനിച്ച മണ്ണിൽ മക്കളെ സംസ്കരിക്കണമെന്നാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞത്. വിപഞ്ചികയുടെയും ഭർത്താവ് നിതീഷിന്റെയും വീട്ടിൽ സംസ്കരിച്ചാലും വിഷമമില്ലെന്നും ഷാർജയിൽ സംസ്കരിക്കണമെന്ന് നിതീഷ് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും അമ്മ പ്രതികരിക്കുകയുണ്ടായി. കുഞ്ഞിന്റെ മൃതദേഹം നിതീഷിന് കൈമാറാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഈ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നും ശൈലജ യു എയിലെത്തിയിരുന്നു. വിപഞ്ചികയുടെ സഹോദരനും കാനഡയിൽ നിന്നും യു എയിലെത്തിയിട്ടുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ വിപഞ്ചിക നേരിട്ട പീഡനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഓരോ തെളിവുകളും പുറത്തു വന്നതോടെ നിതീഷിനും കുടുംബത്തിനും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഭർത്താവ് നിതീഷ്, ഭർത്താവിന്റെ പിതാവ് മോഹനൻ, സഹോദരി നീതു എന്നിവർ തന്നെ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ചിരുന്നുവെന്നും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും ആരോപിക്കുന്ന വിപഞ്ചികയുടെ ആത്മഹത്യക്കുറിപ്പും വൈകാതെ പുറത്തു വന്നിരുന്നു. തുടർന്ന് ശൈലജ നൽകിയ പരാതിയിൽ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് മോഹനെ ഒന്നാം പ്രതിയാക്കി കൊല്ലം കുണ്ടറ പോലീസാണ് കേസെടുത്തത്. ഇയാളുടെ സഹോദരി രണ്ടാം പ്രതി, പിതാവ് മോഹനൻ മൂന്നാം പ്രതി. ഇവർ രണ്ടുപേരും, അതായത് ഇവർ മൂന്ന് പേരും വിപഞ്ചികയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ഫെസിലിറ്റീസ് എഞ്ചിനീയറായി പ്രവർത്തിക്കുകയാണ് നിതീഷ്. കൊല്ലം കൊറ്റങ്കര കേരളപുരം സ്വദേശിനി രജിത ഭവനിൽ വിപഞ്ചിക മണിയൻ, മകൾ വൈഭവി നിതീഷ് എന്നിവരെയാണ് അൽ നഹ്ദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി വിപഞ്ചിക ജീവനൊടുക്കിയെന്നാണ് നിഗമനം. ജൂലൈ എട്ട് രാത്രിയിലായിരുന്നു ഈ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. നിലവിൽ മൃതദേഹങ്ങൾ ഷാർജയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ കോൺസുലേറ്റിലും ഷാർജ പോലീസിലും വിപഞ്ചികയുടെ കുടുംബം നിതീഷിനെതിരെ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. മാത്രമല്ല, ശൈലജ നേരിട്ട് മറ്റൊരു പരാതി കൂടി നൽകുക എന്ന ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, അതുപോലെ തന്നെ ജോർജ് കുര്യൻ തുടങ്ങിയവരെ നിരന്തരമായി അമ്മ ബന്ധപ്പെടുന്നുണ്ട്, അവരുമായി സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് എഫ് I R മാറ്റി എഴുതുകയും ചെയ്തു. ഗാർഹിക പീഡനം, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങൾ മാറ്റി സ്ത്രീധന പീഡന മരണമാക്കിയാണ് എഫ് I R പുതുക്കിയത്. ഭർത്താവ് നിതീഷ് കേസിലെ ഒന്നാം പ്രതിയാണ്. എന്തായാലും ഈ ശൈലജ ഷാർജയിൽ എത്തിയിരിക്കുന്നത് ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക മാത്രമല്ല, യു എ ഇയിൽ പ്രതികൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുക എന്നീ കൃത്യമായ ലക്ഷ്യങ്ങളോടെയാണ്. ഈ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അമ്മയ്ക്ക് സാധിക്കുമോ എന്നതാണ് ഏറ്റവും നിർണായകം. തീർച്ചയായിട്ടും നിയമ പോരാട്ടം നടത്തും, മരണം വരെ പോരാടും, നീതിക്കായി അങ്ങേയറ്റം വരെ പോകുമെന്നതടക്കമുള്ള ദൃഢനിശ്ചയത്തിലാണ് ഈ അമ്മ ആയിരിക്കുന്നത്. ഭർത്താവുമൊത്ത് സന്തോഷകരമായ കുടുംബജീവിതം സ്വപ്നം കണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച തൻ്റെ മകൾക്ക് സംഭവിച്ച ഈ ഗതി മറ്റാർക്കും വരരുത് എന്ന ആഗ്രഹമാണ് ഈ അമ്മയ്ക്കുള്ളത്. വിപഞ്ചിക ഷാർജയിൽ ഒരേ സമയം കടുത്ത പീഡനവും സാമ്പത്തിക ചൂഷണവും രണ്ടും നേരിട്ടു. മാത്രമല്ല, ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെട്ടു. ഗർഭിണിയായതോടെ പീഡനം കൂടുതൽ കടുക്കുകയാണ് ചെയ്തത് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ ശേഷം വലിച്ചിഴച്ചു, മുഖം വികൃതമാക്കി. ഭർത്താവും കുടുംബവും വിപഞ്ചികയോട് കടുത്ത അപകർഷബോധം പുലർത്തിയിരുന്നു. ഏഴുമാസം ഗർഭിണിയായപ്പോൾ വിപഞ്ചികയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഹോസ്റ്റൽ കണ്ടെത്തി അവിടേക്ക് മാറിയപ്പോൾ അവിടെ നിന്ന് പുറത്താക്കാനുള്ള ശ്രമമുണ്ടായി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ ബന്ധുക്കൾ ഇപ്പോൾ നിതീഷിന്റെ കുടുംബത്തിനെതിരെ നടത്തുന്നുണ്ട്.
മകൾ ജനിച്ചതോടെ നിതീഷിന്റെ സ്വഭാവം മാറുമെന്നാണ് കരുതിയത്. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു മാറ്റവും നിതീഷിന് ഉണ്ടായില്ല. മകളോടും വെറുപ്പോടെ പെരുമാറി. മകളുടെ ചോറൂണിന് പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് കുടുംബം നടത്തുന്നത്. മകളുടെ പാസ്പോർട്ടും തിരിച്ചറിയൽ രേഖയും പിടിച്ചുവെച്ച് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമവും തടഞ്ഞുവെന്നും വിപഞ്ചികയുടെ അമ്മ പറയുന്നു. വേർപിരിയൽ നോട്ടീസ് കൂടി കിട്ടിയതോടെ മകൾ മാനസികമായി തകർന്നു. അതുകൊണ്ടാണ് ആത്മഹത്യ എന്ന തീരുമാനത്തിലേക്ക് മകൾ നയിക്കപ്പെട്ടത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ബന്ധുക്കൾ ഉന്നയിക്കുന്നു. കടുത്ത പീഡനങ്ങളുടെ ദൃശ്യങ്ങളടക്കമുള്ള രേഖകളും സാമൂഹിക മാധ്യമങ്ങളിലെ സന്ദേശങ്ങളും പ്രതികൾക്കെതിരെയുള്ള ശക്തമായ തെളിവാണ്. വിപഞ്ചികയുടെ മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് നോർക്കയ്ക്ക് പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് നിയമോപദേശകൻ അഡ്വക്കേറ്റ് മനു ഗംഗാധരൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഈ പ്രതികരണം നിലവിലേറെ നിർണായകമായി മാറുന്നു. മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് നോർക്ക അന്വേഷിക്കുന്നത്. നോർക്കയ്ക്ക് ചെയ്യാൻ സാധിക്കുന്ന സഹായങ്ങളെല്ലാം വിപഞ്ചികയുടെ അമ്മയ്ക്ക് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇയിലെ നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സഹായങ്ങൾ നൽകാനുള്ള ശ്രമമാണ് വേണ്ടപ്പെട്ടവരൊക്കെ നടത്തുന്നത്. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ നിയമ നടപടികൾ സാധിക്കുമോ എന്നത് ആരായുമെന്നും അഡ്വക്കേറ്റ് മനു ഗംഗാധരൻ അറിയിച്ചു. മാത്രമല്ല, ഈ ഭർത്താവിന്റെ സഹോദരി നീതുവിനേക്കാൾ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് മുഖം വികൃതമാക്കുന്നതിനായി മുടി മുറിപ്പിച്ചുവെന്നും വിവാഹമോചനത്തിന് നിർബന്ധിക്കുകയും ഉപദ്രവിക്കുകയും വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. വിപഞ്ചി ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഈ ഒരു കുടുംബത്തിനു കുടുംബത്തിനെതിരെ ഈ ബന്ധുക്കൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിർണായകമായ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വിപഞ്ചിക നടത്തിയിട്ടും കുടുംബം എന്തുകൊണ്ട് രക്ഷിക്കാൻ അല്ലെങ്കിൽ ഉചിതമായൊരു തീരുമാനം എടുത്തില്ല? ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിതീഷ് മാറും, കുഞ്ഞുണ്ടാകുമ്പോൾ മാറും, സ്വഭാവത്തിൽ മാറ്റമുണ്ടാകും. പക്ഷേ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താവുകയായിരുന്നു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇനി നിർണായകമായ നീക്കങ്ങളൊക്കെ നടക്കുകയാണ്. സമൂഹ മാധ്യമത്തിൽ വിപഞ്ചിക പങ്കുവച്ച പോസ്റ്റ് അത് ഡിലീറ്റ് ചെയ്തത് ആര് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാണ്. ആത്മഹത്യാക്കുറിപ്പും ഡയറി കുറിപ്പും ഒക്കെ ഈ ഒരു സംഭവത്തിൽ ഏറെ നിർണായകമായി മാറിയിട്ടുണ്ട്. സി ബി I അന്വേഷണം വേണമെന്നൊരു ആവശ്യം മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, U A Indian consulate, D G P തുടങ്ങിയവർക്ക് ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ കേസ് വളരെയധികം വേദന ഉളവാക്കിയതായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇരുവരെയും ഷാർജയിലെ അൽ ക്വായിസിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാർജയിലെ സ്വകാര്യ കമ്പനിയിലെ എച്ച് ആർ മാനേജറായിരുന്നു Vipanjika. News desk Malayali Vartha.